Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ട്രാൻസ്ജെൻഡറിന് വേറൊരു ട്രാൻസ്ജെൻഡറിൽ നിന്നായിരിക്കും കൂടുതൽ ആക്രമണം നേരിട്ടിരിക്കുക. അപ്പം അതിനിടയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള റിപ്ലൈ തരാമെന്ന് കരുതി. അപ്പോൾ കമൻറ്റ് ഞാൻ വായിക്കാം. ഒരാളിട്ടതാണ്, നാടാർക്കും സ്വന്തമല്ല, അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം, അതിന് ചോറ് തിന്നണം. അത് ശരിയാണ്. പക്ഷേ എല്ലാം അറിയുന്നവരുണ്ടാവണമെന്നില്ല. ഇനി പറഞ്ഞാലും അഹങ്കരിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ല, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്കാണ്. പക്ഷെ അവർ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത് അവരറിയണമെന്നില്ല. അവർ നമ്മൾ നമ്മളുടെ സ്ഥലമാണ്, അതായത് ഈ പറഞ്ഞ രീതിയിൽ സ്പോട്ട് എന്നൊക്കെയാണ് പറയാറ്. അവരുടെ സ്പോട്ടാണ്, അവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവരുടെ അധികാര പരിധിയിലുള്ള സ്ഥലമാണെന്നുള്ള രീതിയിലാണ്. പക്ഷെ സർക്കാരിൻ്റെ റോഡാന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നു. അപ്പം അവരുടെ ചിന്താഗതിയിൽ അവരുടെ സ്ഥലമാണെന്നാണ്, അത് പൊതുസ്ഥലമാണെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അത് എല്ലാവർക്കും അത് അറിയണമെന്നില്ല. അതായത് ഈ പറഞ്ഞ പോലെ ബുദ്ധിയുള്ളവർക്ക് അറിയാം പൊതുസ്ഥലമാണെന്നുള്ളത്. പക്ഷെ അവർ ട്രാൻസ് കമ്മ്യൂണിറ്റി തന്നെ ഉണ്ടാക്കിയ ഒരു കുറേ റൂൾസാണ്. അത് നമ്മളുടെ നിയമപരമായിട്ടുള്ളൊരു കാര്യമല്ല. അത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് അറിയുന്നവരുണ്ട്, അറിയാത്തവരുമുണ്ട്. അതെല്ലാം ഒരു വിട്ടുവീഴ്ചയാണ്, നമ്മൾ ചെയ്യുന്ന ഒരു വിട്ടുവീഴ്ചയാണ്. അവരുടെ സ്ഥലത്ത് നമ്മൾ പോവാതിരിക്കുന്നത് നമ്മളുടെ ഒരു മാനുഷിക പരിഗണന കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അല്ലാതെ അവരെ പേടിച്ചിട്ട് പോവാതിരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു ചിന്താഗതി വെച്ചിട്ട് നമ്മൾ പൊതുവേ ഞാൻ പ്രശ്നമുള്ള സ്ഥലത്ത് പോവാറില്ല. എന്തിനാ വെറുതെ നമ്മൾ എന്തിനു പോയി ഏതിനു പോയി എന്നൊന്നും ചിലപ്പോൾ അവർ ചിന്തിക്കണമെന്നില്ല. അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിനാണ് വന്നതെന്നുള്ള രീതിയിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവാം. അത് നാല് പേര് കാണുമ്പോൾ നമ്മളുടെ വീട്ടിലറിയുമ്പോൾ നമ്മളും ആ രീതിയിലാണെന്ന് ചിലപ്പോൾ ചിന്തിക്കാം. അപ്പോൾ അതിനൊന്നും ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോവാറില്ല. ഈ പറഞ്ഞ പോലെ 6 മണിക്ക് ശേഷം ഞാൻ അധികം എവിടെയും ട്രാവൽ ചെയ്യാറില്ല. ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ അതെല്ലാം ഇപ്പം ഫ്രണ്ട്സ് ആണെങ്കിലും അമ്മയാണെങ്കിലും വിളിക്കുമ്പോൾ അപ്പം അപ്ഡേഷൻ ചെയ്യുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ സത്യസന്ധത അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് ആ വീഡിയോയിൽ ഒരാൾ ചെയ്തത്. എനിക്ക് കമൻറ്റ് കേട്ടിട്ട് ചിരിയാണ് വരുന്നത്. പിന്നെ അടുത്തൊരു കമൻറ്റ് വായിക്കാം.
You are a huge motivation and helpful, thank you. അപ്പോൾ ഇത് അയച്ചതൊരു ട്രാൻസാന്ന് കരുതുന്നു. നമ്മൾ ഈ വീഡിയോ പറയുന്നതിലൂടെ ഇപ്പം എന്നെപ്പോലൊരു ട്രാൻസിന് ട്രാൻസിഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് രാത്രി സമയങ്ങളിൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ ട്രാൻസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പകൽ സമയമാണെങ്കിലും നമുക്ക് ട്രാൻസും ട്രാൻസും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് പെണ്ണും പെണ്ണും ആണെങ്കിലും ആണോ ആണാണെങ്കിലും ഉണ്ടാവും. എനിക്ക് കൂടുതലും ട്രാൻസിൽ നിന്നുമാണ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആണിൽ നിന്നോ പെണ്ണിൽ നിന്നോ വലിയ പ്രശ്നമില്ല. ഇപ്പം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്ക് നേരിടാൻ പറ്റുന്നതായിരുന്നു എനിക്ക്. ഇവരിൽ നിന്നും എനിക്കൊരിക്കലും നേരിടാൻ പറ്റാത്തൊരു ഇതായിരുന്നു, പേടിയുള്ളൊരു സംഭവമാണ്. ഇപ്പോഴാണെങ്കിലും പ്രശ്നത്തിന് പോകരുത്, നമ്മൾ നാണം കെടരുതെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവർ പറയുന്നത് ഹെൽപ്ഫുള്ളാണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ വീഡിയോസ് ഇടുന്ന സമയത്ത്, ഒരു ട്രാൻസിഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രാൻസിൽ നിന്ന് നമുക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും എന്നുള്ളൊരു ചിന്ത അവർക്ക് ഉണ്ടാവും. അത്രയും റിസ്ക് ആയിട്ടുള്ള ഒരു പാതയിലൂടെയാണ് കടന്നു പോകുന്നുള്ള ഒരു ഐഡിയ ഒരു വ്യക്തിക്ക്, പുതിയതായിട്ട് ട്രാൻസിഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവും. പെട്ടെന്ന് നമ്മളൊന്നും അറിയാതെ നമ്മൾ ഇതിലോട്ടൊക്കെ കടന്നു വരുന്ന സമയത്ത് പെണ്ണായി ജീവിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിലെ ഇടയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാകാതെ ചിലപ്പോൾ ചാടിക്കയറി വന്ന് എനിക്ക് ഈ ലൈഫ് വേണ്ട, പുരുഷ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു തോന്നൽ വരുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഇത് പെട്ടുപോയ പോലെ തോന്നും. ഇപ്പം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട്, അതായത് ഓരോരുത്തർക്കും ഓരോ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഈ വീഡിയോ കണ്ടിട്ട് ആണിൽ നിന്നും പെണ്ണായി ട്രാൻസിഷൻ ചെയ്ത കുറച്ച് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്തവരുണ്ട്. ഇതേ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഈ ലൈഫ് വേണ്ട, പഴയ ലൈഫ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് പുരുഷനായിട്ട് തന്നെ തുടരുന്ന ഒരു ട്രാൻസ് വുമൺ ഉണ്ട്. അതുപോലെ ഹോർമോണൊക്കെ ചെയ്ത് തിരിച്ച്, അതായത് ID card ഇതൊന്നും മാറ്റിയിട്ടില്ല, കുറച്ച് നാൾ ഹോർമോൺ ചെയ്തു, എനിക്കിത് പറ്റില്ല എന്ന് തോന്നിയിട്ട് മുടിയൊക്കെ വിട്ടിട്ട് പുരുഷനായിട്ട് ജീവിക്കുന്നു. പുരുഷനായിട്ട് ജീവിക്കുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിക്കുന്നു, ട്രാൻസ് വുമണായിട്ട് തന്നെ നമ്മൾ അപ്പോഴും അംഗീകരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു പാതയിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് യോജിച്ചതാണെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. എനിക്കിതെല്ലാം അനുഭവിക്കാനുള്ള ധൈര്യം ഉണ്ടെന്നുള്ളൊരു വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായ ഒരു വ്യക്തി ട്രാൻസിഷൻ ചെയ്യുന്നു. എനിക്ക് ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ എനിക്കിതെല്ലാം തരണം ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന ഒരു വ്യക്തി അതിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് വ്യക്തികളും രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് പറയാറ്. നമ്മളുടെ തീരുമാനമാണ്, നമുക്കൊരു പെണ്ണായി ജീവിക്കണം എന്ന ആഗ്രഹമുള്ളവർ അത് തന്നെയായിരിക്കും അവർക്കൊരു നല്ലൊരു ലൈഫ്. ഒരു വ്യക്തിക്ക് പെണ്ണായി ജീവിക്കുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, പെണ്ണാവണ്ടെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതും അവർക്കൊരു നല്ലതാണ്. അപ്പോൾ പെണ്ണാവുന്നവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, പെണ്ണാവാത്തവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ ഒരു അറിവിൽ പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് എത്രയും കാലം ജീവിക്കാൻ സാധിക്കുമോ അത്രയും കാലം നിങ്ങൾ ജീവിക്കുക, അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയുകയാണെങ്കിൽ ഇത് കണ്ടിട്ട് പലരും പലതും പറയാം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഞാനൊരു സ്ത്രീ തന്നെയാണ്. സർജറി ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു വേറിട്ടാണ് എല്ലാവരും കാണുക. ഇപ്പം ഞാൻ എൻ്റെ ഫാമിലി അക്സെപ്റ്റഡ് ആണ്, നാട് അക്സെപ്റ്റഡ് ആണ്, public അക്സെപ്റ്റഡ് ആണ്, ഓഫീസ് അക്സെപ്റ്റഡ് ആണ്. ഈ ഒരു ജില്ല വിട്ട് വേറൊരു ജില്ല ഒന്നും വേണ്ട. ഇന്നലത്തെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഇന്നലെ മടപ്പുള്ളിക്കാവ് വേലയ്ക്ക് പോയി. അതായത് ഞാൻ നടക്കുന്നു, എൻ്റെ ബാക്കിൽ എൻ്റെ കുട്ടി, അതിൻ്റെ ബാക്കിൽ ചേച്ചി നടക്കുന്നു. അപ്പോൾ ആദ്യം കാണുന്ന സമയത്ത് ഒരു പോലീസ് എന്നെ നോക്കി. അപ്പോൾ പോലീസ് എന്നെ നോക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ പേടിയുണ്ട്. അതായത് പോലീസ് നമ്മളൊന്നും ചെയ്യില്ല, എന്നാലും ഉള്ളിലൊരു പേടിയുണ്ട്. ഞാൻ പോലീസിനെ മൈൻഡ് ചെയ്യില്ല. പോലീസിൻ്റെ ധാരണ നമ്മളവിടെ എന്തോ സെക്സ് വർക്കിന് വന്നു എന്നുള്ള ചിന്ത അവർക്ക് വരാം വേല കാണുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കുട്ടി വരുന്നു, ചേച്ചി വരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, എടാ പോലീസ് നിന്നെ വേറൊരു പോലീസിൻ്റെ അടുത്ത് ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു, നിന്നെ കണ്ടത് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവരുടെ ഫേസ് കണ്ടത് മനസ്സിലായി. അവർ നമ്മൾ എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ നിൽക്കും. ചോദ്യം ചെയ്യാനുള്ള ഒരു അധികാരവും ഇല്ല. എന്നിരുന്നാൽ കൂടെ അവരുടെ മനോഭാവത്തിൽ നമ്മൾ എന്തിനോ അതിന് വന്നു എന്നാണ്. പിന്നെ എന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഈ നാട്ടുകാരി അല്ലാന്നേ അവർ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ നോക്കും. അതേസമയം ചേച്ചിയും കുട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും പോലീസ് വന്നിട്ട് അവർ നമ്മളെ ഫുൾ ടൈം വാച്ച് ചെയ്യും. നമ്മൾ എന്താണ് അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ പുരുഷനെ ഇതാക്കാൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് അവർ വാച്ച് ചെയ്യും. അപ്പോൾ എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾ എവിടെ പോയാലും ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോമർ വന്നിരിക്കുന്നു, എനിക്ക് 100% ഉറപ്പിക്കാം അവർ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ എന്ന്. കാരണം രാത്രി സമയങ്ങളിൽ കൂടുതൽ കാണുന്ന ആൾക്കാരായതുകൊണ്ട് പകൽ സമയം ഒരു പൂരത്തിനൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആണുങ്ങളെ വളയ്ക്കാൻ വന്നതാന്നേ കരുതുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ചിന്താഗതിയിൽ ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും, ഇപ്പം നമുക്ക് ട്രാൻസിൽ നിന്ന് പ്രശ്നം വരുന്നെന്നുള്ളൊരു വീഡിയോയിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ആണിൽ നിന്നാണെങ്കിലും പെണ്ണിൽ നിന്നാണെങ്കിലും പോലീസിൽ നിന്നാണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. അവരെ അപേക്ഷിച്ച് നമ്മൾ കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത് ട്രാൻസിൽ നിന്നാണ്. അപ്പോൾ ഈ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും പോലീസിൽ നിന്നും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ നമ്മളെ നോക്കുന്ന സമയത്ത് ഞാൻ അവരെ മൈൻഡ് ചെയ്യാതെ നടക്കും. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട്, നമ്മളിങ്ങനെ ആയതുകൊണ്ടാണല്ലോ അവർ നോക്കുന്നത്. ഇപ്പോൾ ആണുങ്ങളാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വേറൊരു രീതിയിൽ കാണാം, പെണ്ണുങ്ങളാണെങ്കിലും ഒരു കൗതുകത്തോടു കൂടെ കാണാം, ഇനി മോശമായിട്ട് കാണുന്നവരുണ്ടാവാം. പോലീസാണെങ്കിൽ പിന്നെ പറയണ്ട, നമ്മൾ മോശമായിട്ട് കാണുന്നുള്ളൂ ഞാൻ ചിന്തിക്കുന്ന എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഒന്നല്ലെങ്കിൽ അവർ കണ്ടു കഴിഞ്ഞാൽ നോർമലായിട്ട് ഇരിക്കണം. ഇതിപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇതേ മറ്റേത് വന്നിരിക്കുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുക.
അല്ലെങ്കിൽ ഒരു പക്ഷേ കൗതുകത്തിൻ്റെ പുറത്ത് കാണുന്നതും ആയിരിക്കും. കൗതുകമായിട്ട് കാണാൻ ഞാൻ കാണുന്നില്ല, കാരണം പോലീസുകാർ ഇങ്ങനെ ആൾക്കാരെ കാണാത്തവരല്ല. അപ്പം നമ്മൾ ആക്ഷൻ കാണിക്കുക, നമ്മളുടെ മുന്നിൽ നോർമലായിട്ട് നിൽക്കുക. പക്ഷെ അവർക്കറിയാം നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം എൻ്റെ മനസ്സിൽ എന്നോട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ അപ്പം ഞാൻ റിയാക്ട് ചെയ്യാന്നുള്ള രീതിയിൽ, നമ്മൾ ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ഞാൻ സാഹചര്യം വന്നാൽ റിയാക്ട് ചെയ്യും. എന്നോട് പോലീസ് ചോദിക്കുകയാണ് നിങ്ങൾ എന്താ ഇവിടെയും ചോദിച്ചാൽ ഞാൻ പറയും ഇതെൻ്റെ നാടാണ്, എനിക്ക് ഉത്സവത്തിന് പങ്കെടുക്കാൻ പാടില്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ നേരിടും. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പൂരത്തിന് ഫാമിലിയുടെ കൂടെ, ഇപ്പോഴും ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ പോകുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ അക്സെപ്റ്റൻസ്. ഇപ്പം ഞാനും എൻ്റെ ചേച്ചി എൻ്റെ കുട്ടിയുടെ കൈയൊക്കെ പിടിച്ച് നടക്കുന്ന കാണുമ്പോൾ ചിലപ്പോൾ കുട്ടിയെ മാത്രം പിടിച്ച് നടക്കുമ്പോൾ ചിലപ്പോൾ അവർ ചിന്തിക്കും വല്ല കുട്ടീനെ പിടിച്ചുകൊണ്ട് പോകുമായിരിക്കും എന്ന് ചിന്തിക്കും. അപ്പം ഞാനൊരു കയ്യിൽ പിടിക്കും, ചേച്ചി ഒരു കയ്യിൽ പിടിക്കും. ചിലപ്പോൾ ഞാൻ കുട്ടീനെ എൻ്റെ അടുത്ത്, എന്നാലും എൻ്റെ അടുത്ത ചേച്ചി ഉണ്ടാവും, അല്ലെങ്കിൽ അമ്മ, ഫാമിലീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ ഇതൊരു ഫാമിലിയിൽ പെട്ടൊരു വ്യക്തിയാന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് ആണ്. ഇത് ഫാമിലി പോലും ഇല്ലാതെ പൂരത്തിന് ഞാൻ ഒറ്റയ്ക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാലും നമ്മളെ മോശമായിട്ട് അവർ കാണുള്ളൂ, ആണുങ്ങളെ വളയ്ക്കാൻ വന്നു എന്ന് കരുതും. അപ്പോൾ എനിക്കതാണ് ഒരു വിഷമം. ഒരു പെണ്ണോ ആണോ ആയിരുന്നെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാൻ പഴയൊരു ലൈഫിൽ ഒരു പുരുഷനായിട്ടുള്ള സമയത്ത് നടക്കുന്ന സമയത്തും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പൂരത്തിനൊക്കെ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാറുണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് ഞാൻ ട്രാൻസ് ആയതിൻ്റെ പേരിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. എല്ലാവരെയും വെച്ച് ഞാൻ ലക്കിയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ഒരു സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന തെറ്റുകളുടെ പുറത്തായിരിക്കും നമുക്ക് ഈ ഒരു ഇത്. ഇനിയിപ്പോൾ എത്രയൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോൾ സ്ത്രീകൾ സെക്സ് വർക്ക് ചെയ്യുന്നവരുണ്ട്, പുരുഷന്മാർ ചെയ്യുന്നവരുണ്ട്. ഇനിയിപ്പോൾ ഇപ്പം ഞാനാണെങ്കിലും സെക്സ് വർക്ക് അല്ല, സെക്സ് ചെയ്യാത്തവരാരുമില്ല. അപ്പോൾ സെക്സ് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, പല ചെയ്യുന്നവരും ഉണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. ട്രാൻസിലാണെങ്കിലും ചെയ്യുന്നവരും ഉണ്ടാവും, ചെയ്യാത്തവരും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, എങ്ങനെയാണെങ്കിലും ഒരു ട്രാൻസിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു മൈൻഡിൽ കാണുന്നവരുണ്ട്. പിന്നെ നമ്മൾ പരിചയമുള്ളവരാണെങ്കിൽ ഈ കുട്ടി ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ആ വീട്ടിലെ മോനാണ്. ഇപ്പം എൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയുമ്പോൾ ആ കുട്ടി നല്ലൊരു വ്യക്തിയാണ്. പുറത്തൊരു ജില്ലയിൽ പോകുമ്പോൾ അവർക്ക് അറിയില്ല ഞാൻ എന്താണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ കുറേ പേർക്കൊക്കെ എൻ്റെ വീഡിയോസ് കണ്ട് പരിചയമുള്ളവരുണ്ടാവും. ചേച്ചിമാരൊക്കെ വന്ന് സംസാരിക്കും, പൂരത്തിനാണെങ്കിലും അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഹനിലയല്ലേ ചോദിച്ചു വരും. അപ്പോൾ അങ്ങനെ നമുക്ക് മീഡിയയിലൂടെ കണ്ട് പരിചയമുള്ളവർക്കും എന്നെക്കുറിച്ച് അറിയാം. അല്ലാതെ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ട്രേഞ്ചേഴ്സൊക്കെ എന്നെ ഒരുപക്ഷെ നമ്മൾ ആ രീതിയിലേ കാണുള്ളൂ. അപ്പോൾ അതൊരു വിഷമമാണ്. അപ്പം നമ്മളൊരു പുരുഷനായിട്ട് നടക്കുന്ന സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആരും എന്നെ ട്രാൻസ് ആണെന്ന് തിരിച്ചറിയാറില്ല, ബാത്റൂമിൽ പോകുമ്പോൾ ആരും തിരിച്ചറിയാറില്ല. പിന്നെ റോഡിൽ നടക്കുന്ന സമയത്ത് ആരും തിരിച്ചറിയാറില്ല. പക്ഷെ നമ്മളുടെ പരിചയക്കാർക്ക് അറിയാൻ പറ്റും നമ്മൾ നടക്കുന്നതും സംസാരം. പെട്ടെന്ന് നമ്മളൊരു സ്ട്രേഞ്ചർ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ ശ്രദ്ധിച്ച് കളിയാക്കാനൊന്നും വരൂല. അപ്പോൾ നമ്മളെ കൂടെ നടക്കുന്നവർ അല്ലെങ്കിൽ നല്ല അടുപ്പമുള്ളവരെ നമ്മളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ചിട്ടോ നീ ട്രാൻസ് ആണോ അല്ലെങ്കിൽ പെണ്ണിനെ പോലെ നടക്കുന്നു സംസാരിക്കുന്നു എന്നൊക്കെ പറയുള്ളൂ. അന്ന് എനിക്ക് ആ ധൈര്യമില്ല റിയാക്ട് ചെയ്യാനായിട്ട്. ഞാനൊരു ട്രാൻസ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് അല്ലെങ്കിൽ ഫെമിനിൻ ബോയ് ആയിട്ട് ജീവിക്കാമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ നിങ്ങൾ എത്രത്തോളം ഒരു പെണ്ണിൻ്റെ മനസ്സുകൊണ്ട് ആണിൻ്റെ ശരീരത്തിൽ ജീവിക്കാൻ സാധിക്കുന്നു അത്രത്തോളം ജീവിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഈ സർജറീസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ് ID കാർഡൊക്കെ എടുക്കാം. അതായത് നമ്മളൊരു പെണ്ണിൻ്റെ ശരീരമാക്കി മാറ്റണമെന്നൊരു നിർബന്ധവുമില്ല. നിങ്ങളൊരു പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീ മനസ്സോടുകൂടെ ഒരു ട്രാൻസ് ഐഡൻറ്റിറ്റിയിൽ ജീവിക്കാം. അതിനിപ്പോൾ ട്രാൻസ് ഐഡൻറ്റിറ്റിയിൽ ജീവിച്ചില്ലെങ്കിലും ഒരു മെയിൽ എന്നോ ഇരുന്നോട്ടെ, മെയിലായിട്ട് തന്നെ ജീവിക്കുക. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ പറയാം ഞാൻ ട്രാൻസ് ആയതുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത് സംസാരിക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. അപ്പം ഈ ഒട്ടുമിക്ക ട്രാൻസ് സർജറീസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നിട്ടും ചില വ്യക്തികൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റൂല, എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നവർ മാത്രം മുന്നോട്ട് പോവുക. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് ആ പഴയ ലൈഫിൽ ജീവിക്കാൻ ഇപ്പം ധൈര്യമുണ്ട്. പക്ഷേ എനിക്കിനിയത് സാധിക്കില്ല, സർജറീസൊക്കെ കഴിഞ്ഞു. പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ID card എല്ലാം മാറ്റിയതാണ്. അപ്പോൾ അതൊരിക്കലും ഇനിയും മാറ്റാനായിട്ട് സാധിക്കില്ല. അപ്പം ഞാൻ transgender എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മാറും പറ്റുമായിരുന്നു. ഞാൻ എൻ്റെ ID കാർഡിൽ ഫീമെയിൽ എന്നാണ് ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കൊരിക്കലും പുരുഷൻ്റെ വസ്ത്രത്തിൽ അല്ലെങ്കിൽ പുരുഷൻ്റെ ലുക്കിൽ നടക്കാൻ സാധിക്കില്ല. അപ്പോൾ എൻ്റെ മാനസികാവസ്ഥ അതാണ്. അത് ഈ പറഞ്ഞ പോലെ എനിക്കത് ഏറ്റവും കൂടുതൽ തോന്നുന്നത് ഈ പറഞ്ഞ പോലെ ഒന്ന് രാത്രിയിൽ ആരെങ്കിലും കാണുന്ന സമയത്ത്, രാത്രിയിൽ ഇപ്പോൾ ആണോ പെണ്ണോ കണ്ടു കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവരിൽ നിന്നൊരു പ്രശ്നം നേരിടേണ്ടി വരുമ്പോൾ ആണുങ്ങൾ നമ്മളടുത്ത് ചിലപ്പോൾ സെക്ഷലി അപ്രോച്ച് ചെയ്യാം, അപ്പം അത് നമുക്ക് റിയാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പെണ്ണുങ്ങളാണെങ്കിൽ നമ്മൾ അവഗണിക്കുക. ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഇടയ്ക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. വള, മാല, കമ്മല്, മൂക്കുത്തി ഇതൊന്നും ഇട്ടില്ല. ഞാനൊരു ചുരിദാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കോളർ വെച്ചൊരു ചുരിദാറായിരുന്നു. മുടി ഞാൻ കെട്ടിയില്ല. മനുഷ്യനാണ്, എനിക്ക് ഒന്നാമത് ഒരുങ്ങാൻ ഇഷ്ടമല്ല. അതാ ഇപ്പം ഇടയ്ക്ക് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ യൂറിൻ പാസ് ചെയ്യാനായിട്ട് പോയി. അപ്പം ഞാൻ 20 രൂപ കൊടുത്തു. ബാക്കി എനിക്ക് 15 രൂപ തരണം. 5 രൂപയാണ് യൂറിൻ പാസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബാക്കി ചോദിച്ച സമയത്ത് അയാൾ 4 രൂപയാണ് തന്നത്, ബാക്കി 10 രൂപ തന്നില്ല. അപ്പം ഞാൻ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞാനൊരിക്കലും ശബ്ദം വെച്ചിട്ട് അഭിനയിക്കാറില്ല. എൻ്റെ ഒറിജിനൽ ശബ്ദത്തിലേ സംസാരിക്കുള്ളൂ. ചിലർക്ക് ഇത് ആണിൻ്റെ ശബ്ദമായിട്ട് തോന്നും. അപ്പം ആൾ പറഞ്ഞു നിങ്ങൾ ഇതിലോട്ട് കയറുന്നത് ആണുങ്ങളുടെ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലത്ത് കയറാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ലേഡിയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ലേഡിയാണ്. അപ്പം അടുത്തുള്ളൊരു പെണ്ണ് പറയാണ് അത് ലേഡിയൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തുറിച്ചു നോക്കി, എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ അയാൾ പറഞ്ഞിട്ടത് അയാൾക്ക് മനസ്സിലാവണില്ല, കാരണം ഞാൻ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്, കളർ വെച്ച ചുരിദാറാണ്, ഷോളുണ്ട്, മറ്റേ പട്ടിയാല പാൻറ്റാണ്. അപ്പോൾ കാണുന്ന സമയത്ത് അയാൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു, ആളെ കണ്ടാൽ മനസ്സിലാവില്ല ആണാണോ പെണ്ണാണോന്നും. ഞാൻ അയാളത് ചൂടായി. അപ്പോൾ ആൾ പറയാം, നിങ്ങൾ ലേഡിയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആണുങ്ങളാണോ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കാൻ ചോദിച്ചു. അപ്പോൾ ആൾ പറയാം, ഷോൾ ഇട്ടത് കൊണ്ട് ഒരിക്കലും പെണ്ണാവണമെന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് നല്ല ഹേറ്റിംഗ് ആയി. ഒന്ന് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ കമ്മൽ വള മാല ഇട്ടില്ല. പക്ഷെ അതൊരു മിസ്റ്റേക്കായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഒരു ട്രാൻസ് ആണെങ്കിൽ ചുരിദാറും മുല്ലപ്പൂവും പൊട്ടും കമ്മലും വളയും മാലയൊക്കെ ഇട്ട് നടക്കണമെന്നില്ല, അത് നമ്മളുടെ ഇഷ്ടമാണ്. ഞാനൊരു പെണ്ണാണ്. അപ്പം ഞാൻ ദേഷ്യം വന്നിട്ട് എൻ്റെ ID card ബാഗിൽ നിന്ന് എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ID കാർഡിൽ എൻ്റെ ആധാറിൽ ഫീമെയിൽ എന്നാണ്. എടുക്കുമ്പോഴേക്കും ആൾ പറഞ്ഞു, നിങ്ങൾ ലേഡി എന്നല്ലേ പറഞ്ഞത്, പോയി മൂത്രം ഒഴിച്ചിട്ട് വാങ്ങുക. ഞാൻ മൂത്രമൊഴിക്കാൻ കയറി. അപ്പം എൻ്റെ അടുത്ത് നിന്ന പെണ്ണ്, ഇത് പെണ്ണല്ല പെണ്ണല്ല എന്നാണ് പറയുന്നത്. ആ പെണ്ണ് ഞാൻ ബാത്റൂമിൽ കയറിയപ്പോൾ പുറത്ത് പോയി നിന്നു പേടിച്ചിട്ട്. ഞാൻ മൂത്രമൊഴിച്ച് വന്ന് കയറിയതിന് ശേഷമാണ് അത് പോയത്. എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു അതിനോട്. ചീത്ത പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ യാതൊരു പരിചയമില്ലാത്തവരല്ല. പിന്നെ എൻ്റെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ഞാൻ കണ്ണ് എഴുതിയില്ല, പൊട്ട് വെച്ചില്ല, കമ്മലിട്ടില്ല, വളയിട്ടില്ല, മാലയിട്ടില്ല. പിന്നെ എൻ്റെ ബ്രസ്റ്റ് അങ്ങനെ പുറത്ത് അറിയൂല. അതാണ് എൻ്റെ ഒരു മെയിൻ. എൻ്റെ നല്ല സൈസ് ഉള്ളതാണ്, പക്ഷെ എൻ്റെ ശരീരം വെച്ച് ഞാൻ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റ് അങ്ങനെ അറിയില്ല. ഞാൻ ഡ്രസ്സ് അഴിച്ചാലേ അത് വലുതാന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല. നല്ലോണം സൂക്ഷിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഷോള് ഞാൻ ഇങ്ങനെയും കൂടെ ഇട്ടത്, അതുകൊണ്ട് തീരെ അറിയില്ല. പിന്നെ ഞാൻ ഒന്നാമത് കുനിഞ്ഞിട്ടായിരിക്കാറ്, നിവർന്ന് ഇങ്ങനെ ഇരിക്കാറില്ല. ഇപ്പോഴും അങ്ങനെ എൻ്റെ ബ്രസ്റ്റ് അങ്ങനെ അത്യാവശ്യം അറിയുന്നവർക്ക് അറിയുള്ളൂ, അറിയില്ല. ഞാൻ ലൂസ് ഡ്രസ്സാണ് ഇടാറ്. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ഒരു ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരുങ്ങിയാലേ കയറാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ആണുങ്ങളുടെ ടോയ്ലറ്റിൽ കയറുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ ആണുങ്ങൾ ആ സമയത്ത് ഞാനൊരാണിൻ്റെ ടോയ്ലറ്റ് കയറുകയെന്ന് വെച്ചു, അവരൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് പെണ്ണാണ്. നമ്മൾ ആണിൻ്റെ ടോയ്ലറ്റ് കയറി നമ്മളെ പെണ്ണായിട്ട് തോന്നും, പെണ്ണിൻ്റെ കൊലത്തിൽ ആണായിട്ട് തോന്നും. അത് പൊതുവെ ഇപ്പം ഞാൻ ഒരാളുടെ അടുത്ത് ഇപ്പോൾ പോയിട്ട് പറയാം, ഞാൻ ഇതുപോലെ ഞങ്ങളുടെ ഒരു ഫങ്ഷന് പോയി, ഞങ്ങളുടെ ഒരു അമ്പലത്തിലൊരു പരിപാടി, കുടുംബത്തിൻ്റെ ഒരു പരിപാടിയാണ്, അതിന് പോയി. മീശയും താടിയൊന്നും ഇല്ല എനിക്ക്, മുടിയൊക്കെ ഉണ്ട്. അവിടെ അറിയിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആണായിട്ടാണ് പോയത്. അന്ന് ഹോർമോൺ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ചോദിച്ചപ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആണാന്ന് പറഞ്ഞു. ആണാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ കണ്ട പെണ്ണിനെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ വേറെ ആൾക്കാരുടെ അടുത്ത് നമ്മളെ പെണ്ണാന്ന് പറയാണ്, നമ്മൾ ഇതേ ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ പറയും നിങ്ങളെ കണ്ട ആണിനെ പോലെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ട്രാൻസ് ആയതുകൊണ്ട് ആ ഒരു ഇത് തോന്നും. അപ്പോൾ നമ്മൾ ലേഡീസ് ടോയ്ലറ്റിൽ പോകാൻ നിൽക്കുമ്പോൾ അവർ ആണാന്ന് പറഞ്ഞ് നമ്മൾ ആണിൻ്റെ ടോയ്ലറ്റിൽ കയറുമ്പോൾ ആണുങ്ങളൊക്കെ കരുതുന്നത് പെണ്ണാന്ന് വിചാരിക്കും, മീശയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഡിപ്രഷൻ കയറി വരും.
പിന്നെ വേണമെങ്കിൽ ആ സമയത്ത് റിയാക്ട് ചെയ്യാം, പോലീസിനെ വിളിക്കാം. അപ്പോൾ പോലീസാണെങ്കിലും ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പിന്നെ എനിക്ക് ID card ഉണ്ട്, ID card കാണിക്കാം. പക്ഷെ ചിലപ്പോൾ അവർ അതൊന്നും ID card നോക്കാനും വാങ്ങിക്കാനും ഒന്നും ചിലപ്പോൾ അവർ നിൽക്കണമെന്നില്ല. നമ്മൾ പോരാട്ടം നടത്തേണ്ടി വരും. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ നമ്മളെ പെട്ടെന്ന് ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ആവശ്യങ്ങൾക്ക് മാത്രമേ പോയിട്ടുള്ളൂ. എന്തെങ്കിലും ആവശ്യമുള്ള സമയത്ത് നമ്മൾ ആ ഭാഗത്തൊക്കെ പോകാറുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ അറിവിൽ ഈ പറഞ്ഞ പോലെ സാരി ഉടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവഗണന കുറവാണ്. ബസ്സിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും സാരി ഉടുത്തു കഴിഞ്ഞാൽ ആണുങ്ങൾ ഒരിക്കലും സാരി ഉടുക്കില്ല. ഈ ചുരിദാർ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഞാൻ ഇട്ടിട്ടും പെണ്ണല്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു നെറ്റ് പോലത്തെ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നും കുറേ കുട്ടികൾ എന്നെ ചേട്ടാന്ന് വിളിച്ചു. എൻ്റെ മുടി അങ്ങനെയായിരുന്നു. അപ്പോൾ മിക്സഡ് ഡ്രസ്സുകളും അല്ലെങ്കിൽ ലേഡീസിൻ്റെ തന്നെ ചില ഡ്രസ്സുകളൊന്നും പെട്ടെന്ന് അവർ നമ്മളുടെ ഫേസ് ഇങ്ങനെ ആയതുകൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യും, ആണാന്ന് വിചാരിക്കും. ചിലർ മോഡേൺ ഡ്രസ്സ് ഇട്ടതാന്ന് കരുതും. അങ്ങനെ ഒരു തവണ ബാത്റൂമിൽ നിന്ന് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഒരു ഹാഫ് ഇങ്ങനെ പെപ്ളം ഡിസൈൻ. അപ്പം ഞാൻ എന്നിട്ട് ബാത്റൂമിൽ നിന്ന് കറങ്ങി കാണിച്ചു. അത് കുറച്ചിങ്ങനെ അമ്പർല പോലെ, ഷോർട്ട് അമ്പർലയാണ്, പെട്ടെന്ന് ജീൻസും ടോപ്പും പോലെ ഉണ്ടാവും. ആണുങ്ങളാണോ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇടുമെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അങ്ങനെ ബാത്റൂമിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ മുടി വെട്ടിയതിന് ശേഷമാണെന്ന് തോന്നുന്നു അങ്ങനെയുള്ള ഇഷ്യൂസ്. മാക്സിമം നമ്മൾ ചുരിദാർ റൗണ്ടായിട്ടുള്ളത് ഇടുക, അല്ലെങ്കിൽ സാരി ഉടുക്കുക. അപ്പം നമുക്ക് ഒരു അവഗണന ഉണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സാരിയൊക്കെ ഉടുത്ത് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു 6-7 മണി 8 മണിയൊക്കെ ആവുന്ന സമയത്താണ് ട്രാവൽ ചെയ്യുന്നത് വെച്ചാൽ ഈ ട്രാൻസിനെ നമ്മൾ പേടിക്കണം. പരിചയമില്ലാത്ത നാളിൽ ഞാൻ തൃശ്ശൂർ എറണാകുളമൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ പെട്ടുപോവാണ്, അല്ലെങ്കിൽ രാത്രി പെട്ടുപോവാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരെ പേടിക്കണം. ഇവരെ പേടിച്ചിട്ട് നമ്മൾ മിക്സഡ് ഡ്രസ്സോ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയാൽ പ്രശ്നമാവും. അപ്പം എല്ലാം കൊണ്ടും പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നും ആണിൻ്റെ വസ്ത്രം ഇട്ട് നടന്നാൽ മതി. ആണിൻ്റെ വസ്ത്രം ഇട്ട് നടക്കാൻ പറ്റില്ല, ബസ്സിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇടാനും പാടില്ല. നമ്മൾ പുരുഷൻ്റെ വസ്ത്രം, പുരുഷ മിക്സഡ് ഡ്രസ്സൊക്കെ ഇടാം. Ladies jeans, ladies shirt, ladies jeans ഒക്കെ ഇടുമ്പോൾ നമ്മൾ ഏകദേശം ആണിനെ പോലെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഒന്നാമത് ഷോർട്ട് ഡ്രസ്സ് ഇഷ്ടമല്ല. ഇഷ്ടമാണെങ്കിൽ കൂടെ എനിക്കത് ഡിസ്കംഫർട്ടബിൾ ആണ്.
ട്രാവലിങ്ങിനൊക്കെ. അത് നമുക്കൊരാണും പെണ്ണും മിക്സഡായിട്ട് തോന്നും. ചുരിദാർ സാരിയൊക്കെയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാവും. അതേസമയം അങ്ങനെ ഇടുന്ന സമയത്ത് പുറത്ത് രാത്രി ഇവരെ കാണുമ്പോൾ, ഇപ്പോൾ ട്രാൻസാണ് കാണുന്നതെങ്കിൽ നമ്മൾ ഒരുങ്ങി കാണുമ്പോൾ അവർ വല്ലതും വന്നതായിരിക്കും എന്ന് വിചാരിക്കും. അപ്പം അവിടെയും പ്രശ്നം ഇവിടെയും പ്രശ്നം. അപ്പം പ്രശ്നത്തിൻ്റെ നടുവിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. അത് എനിക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണ്, മറ്റുള്ളവർക്കത് പ്രശ്നമായിരിക്കില്ല. ഇപ്പോൾ ട്രാൻസുകൾ എല്ലായ്പ്പോഴും ഒരുങ്ങിയാണ് നടക്കാറ്. അപ്പോൾ അവർക്ക് ജോലി, ഇപ്പം എല്ലാവരും ജോലി ചെയ്യുന്നവരായിരിക്കണം എന്നില്ല, ചിലവർ സെക്സ് വർക്ക് ചെയ്യുന്നവർക്ക്. അപ്പോൾ അവർക്കത് പ്രശ്നമില്ല. അവരെന്തായാലും രാത്രിയിൽ വേറെ ജില്ലകളിൽ ട്രാവൽ ചെയ്യാറില്ല. ഇനി അവരത് എങ്ങനെ മാനേജ് ചെയ്യുന്നു, അവർക്ക് ഈ ബുദ്ധിമുട്ടുകളുണ്ടോ ഇല്ലയോ. ഇപ്പം സെക്സ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി വേറെ ജില്ലയിൽ പോയാൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ആ വ്യക്തികൾക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ ഇല്ലയോ എന്ന് അവരോട് സംസാരിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ കുറച്ച് പേർക്കൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. എൻ്റെ ഹോസ്റ്റലിൽ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടു. അവർ സെക്സ് വർക്കിന് നിൽക്കുന്നവരാണ്. അവരിതുപോലെ തൃശ്ശൂർ എന്തോ ആവശ്യത്തിന് ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ അവിടെയുള്ള ട്രാൻസ് വഴക്ക് പറയും. ചേച്ചി തിരിച്ച് വഴക്ക് പറഞ്ഞിട്ട് ഞാൻ ബസ് യാത്ര ചെയ്യാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ ഇവിടെ നിൽക്കാൻ വന്നതല്ല എന്നുള്ള രീതിയിൽ തിരിച്ച് ചീത്ത പറഞ്ഞു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്സ് വർക്ക് ചെയ്യുന്നവർക്കും ആ ഒരു അനുഭവമുണ്ട്, തുറന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ഞാൻ ഒരു പേടിയുള്ളൊരു വ്യക്തിയാണ്. ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന കുറച്ച് പേര് എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് അറിയുന്നവരുണ്ട്. അവർ രാത്രി സമയങ്ങളിൽ ഇതുപോലെ അവർക്ക് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എൻ്റെ അറിവിൽ അങ്ങനെ ആർക്കും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ല. എൻ്റെ ഒരു അറിവിൽ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ഇപ്പം ഈ വീഡിയോയിൽ കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ നാട്ടിൽ ഇതുപോലെ ഉണ്ടായവരുടെ ഒരു കഥ കുറേ പേര് പറഞ്ഞു കേട്ടിട്ട്, എനിക്ക് ഡയറക്റ്റ് പരിചയമില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അറിയാം. അപ്പോൾ എല്ലാം കൊണ്ടും പ്രശ്നം തന്നെയാണ്. പിന്നെ അടുത്ത കമൻറ്റ്, നിങ്ങളുടെ വീഡിയോ ഒക്കെ സൂപ്പറാണ്, എല്ലാ സർജറിയെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. ഞാൻ ഈ ഇടയ്ക്കാണ് ഈ ചാനൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എനിക്കും ഒരു പെണ്ണാവണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ഇച്ചിരി കൺഫ്യൂഷനാണ്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റി. എനിക്ക് സംസാരിക്കണമെന്നുണ്ട്, മെസ്സഞ്ചറിൽ വരാമോ? മെസ്സഞ്ചറിലെ മെസ്സേജ് അയച്ചോളൂ. ഞാൻ തിരക്കായതുകൊണ്ട് അധികം റിപ്ലൈ ഒന്നും തരാറില്ല. എന്നിരുന്നാലും വല്ലപ്പോഴും റിപ്ലൈ തരും. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ എടുത്ത് നമ്പർ തരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതൊരു ജോലിയായി മാറുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നോക്കട്ടെ, സൗകര്യം പോലെ ഞാൻ റിപ്ലൈ തരാം, ആരും വിഷമിക്കരുത്. മാക്സിമം വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് അധികം കാര്യങ്ങളും മനസ്സിലാവും. എന്നിരുന്നാൽ കൂടെ ഡയറക്റ്റ് സംസാരിക്കുന്ന അത്രയും വരില്ലല്ലോ. അപ്പം ഞാൻ എല്ലാവർക്കും സംസാരിക്കാൻ പറ്റുന്നവർക്ക് ഞാൻ മാക്സിമം കുറേ പേരൊക്കെ ഞാൻ പേഴ്സണലി വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തവരൊക്കെ. അപ്പം ഞാൻ സംസാരിക്കാൻ വിഷമിക്കരുത് കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചു കല്യാണം കഴിഞ്ഞോ എന്ന്. ഞാൻ സിംഗിളാണിപ്പോൾ. ജീവിതകാലം മുഴുവൻ ഇനി സിംഗിളായിട്ട് ജീവിക്കാം. അപ്പോൾ ട്രാൻസിൽ നിന്ന പ്രശ്നമുണ്ടായി, സമൂഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ പറയാം. അതുപോലെ ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു വിവാഹം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പുരുഷനെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ ആ ബന്ധം ലൈഫ് ലോങ് നിലനിർത്താൻ എനിക്കിഷ്ടമാണ്. അല്ലാതെ ഒരു പ്രണയത്തിനോട് എനിക്ക് വിശ്വാസവുമില്ല, ചതിക്കപ്പെടുകയുള്ളൂ. ഞാൻ പ്രണയത്തിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട് അതൊരു പുരുഷനാണ്, അപ്പോൾ പുരുഷന്മാർ ചതിക്കുകയുള്ളൂ. അപ്പോൾ സിംഗിളാണ്, ഇനിയും സിംഗിളായിട്ട് തന്നെ തുടരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.